നാഷണൽ ഹൈവേയിലാണ് നമ്മളെ kozhichena എടരിക്കോട് ഭാഗത്ത് പോകുന്നത്. ഹൈവേ ഇടയിൽ, കോഴിച്ചനൻ്റെ എടരിക്കോടിൻ്റെ ഇടയിൽ നല്ല മഴ പറഞ്ഞാൽ പെരും മഴ. മഴ പെയ്തിട്ടുണ്ടെങ്കിൽ അവിടുത്തെ അവസ്ഥ അതാണ്. ഇത് കണ്ടില്ലേ എന്താ മഴ. ആ മഴ പെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ്? ഒരാൾ വീണ്, ബൈക്ക് വീണ്, ഇതാ ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളൂ. ഇതിന് ആൾക്കാർ പറയാനും ഇതിനൊന്നും ആരുമില്ല. ഇത് സാധാരണ സംഭവിക്കണമെങ്കിൽ മഴ പെയ്യുന്ന സമയത്ത് ഫുള്ളായിട്ട് ഇങ്ങനെ തന്നെയാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ അപ്പം ഇതാണ് അവസ്ഥ. ഇവിടെ ഒന്നും രണ്ടല്ല, ഇപ്പോൾ എത്രയോ ബൈക്ക് ഇവിടെ മറിഞ്ഞു. ഇതിപ്പോൾ ഞങ്ങൾ വന്നുകൊണ്ട് നിൽക്കുമ്പോൾ അഞ്ചാമത്താണ് ഇപ്പോൾ ബൈക്ക് മറിയണത്. പക്ഷേ അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. ഈ വണ്ടി എടുത്തിട്ട് ഇത് ഫുള്ള് ഇപ്പോൾ ക്ലീൻ ആക്കിയിട്ട് ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ടാവുള്ളൂ. അതിന് ശേഷം വീണ്ടും വന്നതാണിത്. ഇങ്ങനെന്തെങ്കിലും പറ്റിയ അല്ലേ? കുറച്ച് കഴിഞ്ഞിട്ട് പോകാമായിരുന്നോളി.